നമസ്കാരം, ഞാൻ ഡോക്ടർ Balaji Narayanaswamy Ramanathan. എൻ്റെ channel NANRSTR School of Wisdom daily വായനയുടെ പാർട്ടായിട്ട് നമ്മൾ കഴിഞ്ഞ 3 തവണയായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നത് മരണം, മരണാനന്തരം, പുനർജന്മം, കർമ്മനിയമം. ഇത് തിരുവനന്തപുരം തിയോസഫിക്കൽ സൊസൈറ്റി പബ്ലിഷ് ചെയ്ത ഒരു പഴയ പുസ്തകമാണ്. 3 രൂപയാണ്. ഇതിന് പ്രിൻ്റിലൊന്നും വരാൻ സാധ്യതയില്ല. ഇതിൻ്റെ കണ്ടൻറ്റ് വളരെ നല്ലതായതുകൊണ്ടാണ് ഇത് വായിക്കുന്നത്. അതിൻ്റെ പേജ് നമ്പർ 21, പാർട്ട് 2, പുനർജന്മവും കർമ്മനിയമവും. പുനർജന്മം, കർമ്മനിയമം എന്നിവ പരസ്പര ബന്ധപ്പെട്ട രണ്ട് നിയമങ്ങളാണ്. ഓരോന്നും മറ്റേതിൻ്റെ പ്രവർത്തനത്തിൻ്റെ വെളിച്ചം വീശുന്നു. ഇവ ഓരോന്നിൻ്റെയും സാമാന്യ രൂപം എന്തെന്ന് പരിശോധിക്കാം. മനുഷ്യൻ എന്നത് ആത്മാവാണെന്നും ഈ ആത്മാവിനെ ആവരണം ചെയ്യുന്ന 6 കോശങ്ങൾ അന്നമയ കോശം, പ്രാണമയം, കാമമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം ഉണ്ടെന്ന് നാം കണ്ടുകഴിഞ്ഞല്ലോ. ഇതിൽ അന്നമയ കോശം ഒഴിച്ചവയെ സൂക്ഷ്മ ശരീരങ്ങൾ എന്ന് പറയുന്നു. അന്നമയ കോശത്തെയും പ്രാണമയ കോശത്തെയും പുറന്തള്ളുന്ന പ്രക്രിയയാണ് മരണമെന്ന് പറയുന്നത്. അതിനുശേഷം ആത്മാവ് മറ്റു കോശങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട് സൂക്ഷ്മലോകങ്ങളിൽ പ്രവർത്തിക്കുന്നു. മരണശേഷം ഏതാനും വർഷങ്ങൾ ആസ്ട്രൽ തലത്തിൽ മുകൾ ലോകത്ത് കഴിച്ചുകൂട്ടുന്നു. ആഗ്രഹങ്ങളുടെ ശക്തി ക്ഷയിക്കുമ്പോൾ ആസ്ട്രൽ ശരീരത്തിനെ ഉപേക്ഷിച്ചിട്ട് മനോമയ കോശത്തോടുകൂടി മനോമയ തലത്തിൽ സ്വർഗത്തിൽ ദീർഘകാലം ജീവിക്കുന്നു. ക്രമേണ മനോമയ കോശവും ക്ഷയിക്കുകയും അത് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ കോശം പുറന്തള്ളപ്പെടുന്നതോടുകൂടി വിജ്ഞാനമയം, ആനന്ദമയം എന്നീ കോശങ്ങൾ മാത്രമാണ് ആത്മാവിനെ ആവരണം ചെയ്യുന്നത്. ഈ അവസ്ഥയിൽ വ്യക്തി പരിപൂർണമായ ആനന്ദം അനുഭവിക്കുന്നു. ഒരു ഹ്രസ്വകാലം ഈ അവസ്ഥയിൽ കഴിഞ്ഞതിന് ശേഷം പുതിയൊരു മനോമയ കോശവും കാമമയ കോശവും പ്രാണമയ കോശവും സ്വീകരിച്ച് ഗർഭസ്ഥിതമായ ഒരു ശിശു ശരീരത്തിൽ ആ വ്യക്തി പ്രവേശിക്കുകയും ഭൂതലത്തിൽ വന്ന് ജനിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരേ വ്യക്തി തന്നെ വീണ്ടും വീണ്ടും ഭൂമിയിൽ വന്ന് ജനിക്കുന്നതിനെയാണ് പുനർജന്മമെന്ന പദപ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുകളിലത്തെ ഖണ്ഡികയിൽ പ്രയോഗിച്ചിരിക്കുന്ന വ്യക്തി എന്നതിൻ്റെ അർത്ഥം കുറെ കൂടി വിശദീകരിച്ചു കൊള്ളട്ടെ. അന്നമയം, പ്രാണമയം, കാമമയം, മനോമയം എന്നീ കോശങ്ങൾ നശിക്കുന്നവയാണ്. ഒരു ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മം എടുക്കുമ്പോൾ ഈ കോശങ്ങളെല്ലാം പുതിയതായി സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ വിജ്ഞാനമയം, ആനന്ദമയം എന്നീ കോശങ്ങളിൽ നാശം സംഭവിക്കുന്നില്ല. ഈ രണ്ട് കോശങ്ങളും ആവരണം ചെയ്യപ്പെട്ട ആത്മാവിനെയാണ് വ്യക്തി എന്ന് പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ്യക്തി എന്നതിന് പകരം ദേഹി എന്ന് വേണമെങ്കിലും പറയാം. ദേഹിയാണ് വീണ്ടും വീണ്ടും ജന്മമെടുക്കുന്നത്.
ഭൂതല ജീവിതത്തിൽ ഒരുവൻ വരുത്തുന്ന തെറ്റുകൾ, അതായത് ഒരാൾ ചെയ്യുന്ന പാപങ്ങൾ, മരണാനന്തര ജീവിതത്തിൽ അയാൾക്ക് ദുഃഖത്തിന് കാരണഭൂതമായി തീരുകയും ഈ തെറ്റുകളെക്കുറിച്ച് അയാൾ ബോധവാനായി തീരുകയും ചെയ്യുന്നു. ഭൂതല ജീവിതത്തിൽ ഒരാൾ ചെയ്യുന്ന സൽപ്രവൃത്തികൾ മരണാനന്തര ജീവിതത്തിൽ സുഖപ്രദമായ അനുഭവങ്ങൾ കാരണമായി തീരുന്നു. അതേപോലെ ഒരാൾ സ്വായത്തമാകുന്ന നല്ല വികാരങ്ങൾ, വിചാരങ്ങൾ, ആദർശങ്ങൾ എന്നിവയെല്ലാം മരണാനന്തര ജീവിതത്തിൽ സുഖപ്രദമായ അനുഭവങ്ങൾ കാരണഭൂതമായി തീരുന്നു. മരണാനന്തര ജീവിതത്തിലെ ഒടുവിലത്തെ ഘട്ടത്തിൽ, അതായത് സ്വർഗ ജീവിതത്തിൽ ഭൂതല ജീവിതത്തിലെ അനുഭവങ്ങളെ വാസനകളായി മാറ്റുകയും അടുത്ത പ്രാവശ്യം സ്ഥൂല ശരീരം സ്വീകരിച്ച് ഭൂതലത്തിൽ വരുമ്പോൾ ഈ വാസനകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. പൊതുവെ പറഞ്ഞാൽ ഓരോ ജന്മം കഴിയുന്തോറും വ്യക്തിയുടെ വൈകാരികവും വിചാരപരവുമായ അവസ്ഥ മെച്ചപ്പെടുകയും ചെയ്യുന്നു. അയാളുടെ സ്വഭാവം മെച്ചപ്പെടുകയും മാനസികമായ കഴിവുകൾ വർദ്ധിക്കുകയും മനസാക്ഷി കൂടുതൽ ശക്തമായി തീരുകയും ചെയ്യുന്നു. അതായത് ഓരോ ജന്മം കഴിയുന്തോറും അയാളുടെ ആത്മാവിൻ്റെ പ്രകാശനം കൂടി വരികയാണ് ചെയ്യുന്നത്. അനേകം ജന്മങ്ങൾക്ക് ശേഷം വ്യക്തി ജീവൻ മുക്തന്റെ അവസ്ഥയിലെത്തുകയും അതോടുകൂടി പുനർജന്മം അവസാനിക്കുകയും ചെയ്യുന്നു. പുനർജന്മത്തിന്റെ സാമാന്യ രൂപം മനസ്സിലായ സ്ഥിതിക്ക് കർമ്മ നിയമം എന്താണെന്ന് പരിശോധിക്കാം. ഏതൊരു അടിക്കും അതിന് തുല്യമായ ഒരു തിരിച്ചടിയുണ്ട്. Action and reaction are equal and opposite എന്ന ഭൗതികശാസ്ത്ര നിയമം ആസ്ട്രൽ തലത്തിൽ മനോമയ തലത്തിൽ കൂടി ബാധകമാക്കുമ്പോൾ കിട്ടുന്ന നിയമമാണ് കർമ്മ നിയമം. ഏതൊരു കർമ്മത്തിനും അതിൻ്റേതായ ഫലമുണ്ട്. നന്മ ചെയ്യുന്നവന് അതിൻ്റെ ഫലമായ സുഖവും തിന്മ ചെയ്യുന്നവന് അതിൻ്റെ ഫലമായി ദുഃഖവും അനുഭവപ്പെടുകയാണ്. കർമ്മ നിയമം എന്ന് പറയുന്നതിന് പകരം കർമ്മം എന്ന് മാത്രം പറയുക സാധാരണമാണ്. ഈ നിയമത്തെ കാര്യകാരണ ബന്ധ നിയമം, law of cause and effect എന്ന് പറയാം. ഏതൊരു സംഭവത്തിലും രണ്ട് വസ്തുതകൾ അന്തർഭവിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിന് കാരണഭൂതമായി അതിനു മുമ്പ് നടന്ന വേറൊരു സംഭവം ഉണ്ടായിരിക്കണമെന്നും ഈ സംഭവം മൂലം അതിനെ തുടർന്ന് മറ്റൊരു സംഭവം ഉണ്ടാവുമെന്നുള്ളതാണ് ആ വസ്തുതകൾ. അതായത് ഏതൊരു സംഭവത്തെയും അതിനു മുൻപുണ്ടായ ഒരു കാരണത്തിൻ്റെ കാര്യമായും അതിനുശേഷം ഉണ്ടാവുന്ന ഒരു കാര്യത്തിൻ്റെ കാരണമായും വീക്ഷിക്കാവുന്നതാണ്. നീരാവി എന്ന കാര്യത്തിൻ്റെ കാരണം സൂര്യൻ്റെ ചൂടാകുന്നു. മഴ എന്ന കാരണത്തിൻ്റെ കാരണം നീരാവിയാകുന്നു. അങ്ങനെ നീരാവി എന്നത് അതിനു മുൻപ് നടന്ന സൂര്യതാപം എന്ന കാരണത്തിൻ്റെ കാര്യമായും അതിനെ തുടർന്നുണ്ടാകുന്ന മഴ എന്ന കാര്യത്തിൻ്റെ കാരണവുമായി ഭവിക്കുന്നു. രാമൻ എന്ന വ്യക്തിയുടെ ജനനത്തിന് അയാളുടെ പിതാവും കാരണക്കാരനും രാമന്റെ പുത്രന്റെ ജനനത്തിന് രാമൻ കാരണക്കാരനാകുകയും ഭവിക്കുന്നു. പുനർജന്മം, കർമ്മനിയമം ഇവ ഭൗതിക ശാസ്ത്രത്തിന്റെ ഗവേഷണ രീതി ഉപയോഗിച്ച് തെളിയിക്കുക സാധ്യമല്ല. യോഗം പരിശീലിച്ച് ജ്ഞാനദൃഷ്ടി, സൂക്ഷ്മദൃഷ്ടി വികസിപ്പിച്ചെടുത്താൽ മാത്രമേ ഈ വക കാര്യങ്ങൾ ബോധ്യപ്പെടാൻ സാധ്യമാവൂ. ഇപ്രകാരം ജ്ഞാനദൃഷ്ടി വികസിപ്പിച്ചിട്ടുള്ള ദിവ്യന്മാരെല്ലാം തന്നെ ഈ നിയമങ്ങൾ ശരിയാണെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ എന്ത് വിതയ്ക്കുന്നുവോ അത് കൊയ്യാമെന്നു ക്രിസ്തുദേവൻ പറഞ്ഞിട്ടുള്ള കർമ്മനിയമത്തിന്റെ സ്പഷ്ടമായ പ്രകാശനമാണ്. വെറും ബുദ്ധിപരമായി ചിന്തിച്ചാൽ പോലും പുനർജന്മം, കർമ്മനിയമം എന്നിവ ശരിയായിരിക്കാനുള്ള സാധ്യത ആണ് കാണുന്നത്. ഈ രണ്ട് നിയമങ്ങളെയും പറ്റി കുറെ കൂടി വിശദമായി പഠനം നടത്താം. പുനർജന്മം. ഈ സിദ്ധാന്തമില്ലെങ്കിൽ ജീവിതം മനസ്സിലാക്കാൻ കഴിയാത്തൊരു കടങ്കഥയായി തീരും. ആസ്ട്രേലിയയിലോ ബോർണിയോയിലോ ഉള്ള ആദിവാസികളുടെ മാനസിക നിലയും സദാചാരബോധവും പരിശോധിക്കാം. മാനസികമായി നോക്കുമ്പോൾ ഇവരുടെ ബുദ്ധിശക്തി മൃഗങ്ങളുടേതിനേക്കാളും മെച്ചമാണെന്ന് പറയാൻ പ്രയാസമാണ്. കഷ്ടിച്ച് 3 വരെ എണ്ണാനുള്ള കഴിവ് മാത്രമേ ഇവർക്കുള്ളൂ. സദാചാരപരമായി നോക്കുമ്പോൾ ഇവർ മൃഗങ്ങളെക്കാൾ ഭേദമല്ലെന്ന് പറയേണ്ടിയിരിക്കും. മാതാപിതാക്കന്മാരെ കൊണ്ട് പ്രയോജനമില്ലെന്ന് കാണുമ്പോൾ അവരെ കൊന്നു തിന്നുന്നു. അതുപോലെ സന്താനങ്ങളെയും കൊന്നു തിന്നുന്നു. ഇവരിൽ ഒരാൾ തന്റെ ഭാര്യയെ കൊന്നു തിന്ന സംഭവം ഡാർവിൻ എന്ന പ്രസിദ്ധ ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഭാര്യയെ കൊന്നു തിന്ന് ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച ഒരു മിഷണറിക്കു നിരാശയാണ് ഉണ്ടായത്. പരിഷ്കൃത ജീവിതം നയിക്കുന്ന നമ്മുടെയും ഈ കാടന്മാരുടെയും ജീവിതത്തിൽ തമ്മിൽ താരതമ്യപ്പെടുത്തുക. വൈകാരികമായും ബുദ്ധിപരമായും നാം അനുഭവിക്കുന്ന ആനന്ദങ്ങൾ ഒന്നും തന്നെ അനുഭവിക്കുന്നത് ഈ കാടന്മാർ കഴിയുന്നില്ല. മൃഗതുല്യമായ ജീവിതം നയിക്കുന്നതിന് മാത്രം വിധിക്കപ്പെട്ടവരാണോ ഈ കാടന്മാർ? പുനർജന്മ സിദ്ധാന്തം കൂടാതെ ഈ ചോദ്യത്തിന് യുക്തിപൂർവമായ ഒരുത്തരം നൽകുക സാധ്യമല്ല. പുനർജന്മ സിദ്ധാന്തത്തിന്റെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ ഇവരെക്കുറിച്ച് ഒട്ടും തന്നെ നിരാശപ്പെടേണ്ടതായിട്ടില്ലെന്ന് ബോധ്യമാകും. ധാരാളം കൊലയും മോഷണവും നടത്തിയിട്ടുള്ള ഒരു കാടനെ അയാളെക്കാൾ ശക്തി കൂടിയ മറ്റൊരു കാടൻ തലക്കടിച്ച് കൊല ചെയ്യുന്നു എന്ന് വിചാരിക്കുക. സ്ഥൂല ശരീരം നശിച്ച് കാടൻ ആസ്ട്രൽ ലോകത്തിൽ ഉണരുകയും താൻ കൊല ചെയ്യപ്പെട്ടിട്ടില്ലെന്നും മനസ്സിലാക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, താൻ കൊന്നു എന്ന് വിചാരിച്ചിരുന്നവരെയും അയാൾ കാണുന്നു. ഇവരെല്ലാവരും ശത്രുതാ മനോഭാവത്തോടു കൂടിയായിരിക്കും ഇയാളെ സ്വീകരിക്കുക. താൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് അയാൾക്ക് കുറേശ്ശെ ബോധമുദിക്കുന്നു. മരണാനന്തര ജീവിതം കഴിഞ്ഞ് സ്ഥൂല ശരീരം സ്വീകരിച്ച് വീണ്ടും ഭൂമിയിൽ ജനിക്കുമ്പോൾ മുൻജന്മത്തിൽ ചെയ്ത കൊലകളെ പറ്റിയുള്ള ശരിയായ ഓർമ്മയൊന്നും അയാൾക്ക് ഉണ്ടായിരിക്കില്ലെങ്കിലും ഈ തെറ്റുകളുടെ ഒരു ചെറിയ ഓർമ്മ മനസാക്ഷി രൂപത്തിൽ അയാളിൽ പ്രവർത്തിക്കും. പുതിയ ജന്മത്തിൽ കൊലയ്ക്കൊരുങ്ങുമ്പോൾ അയാൾക്കൊരു ചെറിയ വൈമനസ്യം, അതായത് അയാളുടെ മനസാക്ഷി അയാളെ അതിൽ നിന്നും വിലക്കുന്നതായി അനുഭവപ്പെടും. ഇങ്ങനെ ഓരോ ജന്മം കഴിയും തോറും അയാളുടെ സദാചാരബോധം മെച്ചപ്പെടുകയും അനേകം ജന്മങ്ങളുടെ ഫലമായി ഉത്തമ സദാചാരമുള്ള ഒരു വ്യക്തിയായി തീരുകയും ചെയ്യുന്നു. സദാചാരബോധം മെച്ചപ്പെടുന്നത് പോലെ തന്നെ ഓരോ ജന്മത്തിലും ബുദ്ധിപരമായ വികസനം വർദ്ധിക്കുകയും അനേക ജന്മങ്ങളുടെ ഫലമായി നമ്മെപ്പോലെ തന്നെ ബുദ്ധിശക്തിയുള്ള ഒരു വ്യക്തിയായി തീരുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ കാടന്റെ കാടത്തരങ്ങളെല്ലാം തന്നെ പൗരനായി തീരാനുള്ള കാരണമെന്താണ്? പുനർജന്മ സിദ്ധാന്തമനുസരിച്ച് ഇതിന് വിശദീകരണം നൽകുക പ്രയാസമില്ല. ആദ്യത്തെ ശിശുവിൻ്റെ ദേഹി പ്രായം കുറഞ്ഞതും രണ്ടാമത്തെ ശിശുവിൻ്റെ ദേഹി പ്രായം കൂടിയതുമായതാണ് കാരണം. ദേഹിയുടെ പ്രായഭേദമനുസരിച്ച് പുനർജന്മ കർമ്മങ്ങൾക്കനുസരിച്ചും ഓരോരുത്തരും അവരവർക്ക് യോജിച്ച ചുറ്റുപാടിൽ വന്ന് ജനിക്കുന്നു. പുനർജന്മം സംബന്ധിച്ച് ചില സംശയങ്ങൾ പലർക്കും ഉണ്ടായേക്കാം. ദേഹികളുടെ എണ്ണം ക്ലിപ്തമാണോ അതോ പുതിയ പുതിയ ദേഹികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണോ? പുതിയ ദേഹികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ആ കാലഘട്ടം കഴിഞ്ഞുപോയി. ഈ മന്വന്തരത്തിൽ പുനർജന്മം സ്വീകരിക്കുന്ന ദേഹികളുടെ എണ്ണം ക്ലിപ്തമാണ്. ദേഹിയുടെ എണ്ണം ക്ലിപ്തമാണെങ്കിൽ ജനസംഖ്യാ വർധന ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് സംശയം ഉണ്ടായേക്കാം. ഇതിനുത്തരം വളരെ ലഘുവാണ്. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ദേഹം സ്ഥൂല ശരീരം സ്വീകരിച്ചിട്ടുള്ള ദേഹികളുടെ എണ്ണം ആകെയുള്ള ദേഹികളുടെ എണ്ണത്തിൻ്റെ ഒരു ചെറിയ അംശം മാത്രമാണ്. പരിണാമം മൂലം മനുഷ്യന്റെ ദേഹി വികസിക്കുന്നതോടുകൂടി മരണാനന്തര ജീവിതത്തിന്റെ ദൈർഘ്യം കൂടിക്കൊണ്ട് വരികയാണ്. ഒരു പരിഷ്കൃത മനുഷ്യന്റെ മരണാനന്തര ജീവിതം ശരാശരി 1500 വർഷം വരുന്നു എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ദേഹം സ്വീകരിക്കുന്ന ദേഹിയുടെ എണ്ണം വർദ്ധിക്കുകയാണെങ്കിൽ മനോമയ തലത്തിലുള്ള മരണാനന്തര ജീവിതം അല്പം കുറയാനിടയായാൽ ഇങ്ങനെ സംഭവിക്കാം. ജനസംഖ്യയിൽ ഗണ്യമായ വർധന ഉണ്ടാകുന്നു. മുൻപുള്ളൊരു ഖണ്ഡികയിൽ ചർച്ച ചെയ്ത കാടനും പരിഷ്കൃത മനുഷ്യനും തമ്മിലുള്ള മാനസികമായ അന്തരം പുനർജന്മ സിദ്ധാന്തമില്ലാതെ വിശദീകരിക്കാൻ സാധ്യമല്ലല്ലോ. കാടന്റെ ദേഹി പ്രായം കുറഞ്ഞതായതുകൊണ്ടാണ് അയാളുടെ മാനസിക കഴിവുകൾ കുറവായിരിക്കുന്നത്. ഉയർന്ന കഴിവുള്ളൊരു ദേഹി ഉന്നതി പ്രാപിച്ച് മാതാപിതാക്കന്മാരുടെ സന്താനങ്ങളായി മാത്രമേ ജനിക്കാറുള്ളൂ എന്ന് ചോദ്യം ഉയർന്നേക്കാം. അല്ല എന്നാണ് ഉത്തരം.
ചിലപ്പോൾ ഉന്നതി പ്രാപിച്ചിട്ടുള്ളൊരു ദേഹി ഉന്നതി പ്രാപിക്കാത്ത മാതാപിതാക്കന്മാരുടെ സന്താനമായി ജനിക്കാം. നന്ദനാർ എന്ന യോഗിവര്യന്റെ കാര്യം എല്ലാവർക്കും അറിയാവുന്ന വസ്തുവാണല്ലോ. പറയകുലത്തിൽ ജനിച്ച അദ്ദേഹം അത്യുന്നതമായ ആത്മീയ ഉയർച്ച പ്രാപിക്കുകയും അതിന്റെ കുലത്തിന്റെ ഉന്നമനത്തിൽ ഹേതുഭൂതനായി തീരുകയും ചെയ്തു. ചിലപ്പോൾ ഉന്നതി പ്രാപിച്ചിട്ടില്ലാത്തൊരു ദേഹി കർമ്മബന്ധം മൂലം ഉന്നതി പ്രാപിച്ച അച്ഛനമ്മമാർക്ക് ജനിക്കുകയും കാണാം. ജനിച്ച ഉടനെ തന്നെ ചില ശിശുക്കൾ മരിക്കുന്നു എന്ന സംഭവത്തിന് പുനർജന്മ സിദ്ധാന്തം എങ്ങനെ വെളിച്ചം വീശുന്നു എന്ന് നോക്കാം. ഈ ശിശുവിന്റെ പൂർവ്വജന്മത്തിൽ അയാൾ മനഃപൂർവ്വമല്ലാത്ത അശ്രദ്ധ മൂലം എന്തെങ്കിലും ഒരുവന്റെ മരണത്തിന് കാരണക്കാരനായിരിക്കാം. ആ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് തന്റെ ഒരു ജന്മം പ്രയോജനരഹിതമായി ജനിച്ച ഉടനെ തന്നെ അവസാനിക്കേണ്ടി വരുന്നു. ഇതിനൊരു ഉദാഹരണം നൽകാം. ഒരിക്കൽ ഒരാൾ ഒരു സിഗരറ്റ് കത്തിച്ചിട്ട് തീപ്പെട്ടിക്കോലിനെ അലക്ഷ്യമായി ഓടയിലേക്ക് വലിച്ചെറിഞ്ഞു. അതൊരു കരിയിലക്കൂട്ടത്തിൽ ചെന്ന് വീഴുകയും കരിയില തീ ആളിക്കത്തുകയും ഒരു കുടിലിൽ പടർന്നു പിടിക്കുകയും കുടിലിൽ ഉറങ്ങിക്കിടന്ന ഒരുവൻ വെന്തു മരിക്കുകയും ചെയ്തു. ഈ അലക്ഷ്യപ്രവൃത്തിയുടെ ഫലമായി അടുത്ത ജന്മത്തിൽ ശിശുവായി ജനിച്ച ഉടനെ തന്നെ അയാൾ മരിക്കുന്നു. പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ശിശുവിന്റെ അച്ഛനമ്മമാരുടെ കർമ്മമാണ് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്. ഈ അച്ഛനമ്മമാർ അവരുടെ പൂർവ്വജന്മത്തിൽ ഏതെങ്കിലും ഒന്നിൽ ഇപ്രകാരമുള്ള മനോദുഃഖത്തിന് അർഹമായ എന്തെങ്കിലും ദുഷ്കർമ്മം ചെയ്തിരിക്കും. ഒരു ഉദാഹരണം നൽകാം. ജനിച്ച ഉടനെ തന്നെ മരണമടഞ്ഞ ഒരു ശിശുവിന്റെ അച്ഛനമ്മമാരുടെ പൂർവ്വജന്മങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അതിലൊന്നിൽ ഇവർ തങ്ങളുടെ സംരക്ഷണനായിരുന്ന ഒരു ശിശുവിനോട് സ്നേഹമില്ലാതെയും ക്രൂരമായും പെരുമാറിയിരുന്നതായി കാണാം. ഈ ശിശുവിന്റെ അച്ഛനമ്മമാർ മരണമടഞ്ഞതുമൂലം അടുത്ത ബന്ധുക്കളായ തങ്ങൾക്ക് ഈ ശിശുവിനെ സംരക്ഷിക്കേണ്ട ചുമതല വന്നു ചേർന്നതാണ്. ഈ ക്രൂരമായ പെരുമാറ്റത്തിന്റെ കർമ്മഫലമായിട്ടാണ് ഈ ജന്മത്തിൽ തങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും ജനിച്ച ഉടനെ തന്നെ മരണമടഞ്ഞത്. ഈ ശിശുവിനെ മരണം മൂലം മറ്റു ശിശുക്കളോട് കൂടുതൽ ദയവും സ്നേഹവും ഉണ്ടാകാനുള്ള പ്രചോദനം അവരിലുണ്ടാകുന്നു. സന്താനങ്ങളൊന്നുമില്ലാത്ത ഒരു സ്ത്രീ ഇത് തന്റെ കർമ്മഫലമാണെന്ന് മനസ്സിലാക്കിയിട്ട് എന്റെ അടുത്ത് വരുന്ന എല്ലാ ശിശുക്കളുടെയും മാതാവായി ഞാൻ വർത്തിക്കുമെന്ന് പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. എന്ത് ബുദ്ധിപൂർവമായിട്ടാണ് ദൈവം മനുഷ്യരിൽ ദയാ, സ്നേഹം എന്നീ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നതെന്ന് നോക്കുക. രാഷ്ട്രങ്ങളുടെ പുരോഗതിയും തളർച്ചയും പുനർജന്മത്തിന്റെ വെളിച്ചത്തിൽ പരിശോധിക്കാം. കൂടുതൽ ഉന്നതി പ്രാപിച്ച ദേഹികൾ ഒരു രാഷ്ട്രത്തിൽ വന്നു ജനിക്കുമ്പോഴാണ് ആ രാഷ്ട്രത്തിന് പുരോഗതി വന്നു ചേരുന്നത്. പ്രായം കുറഞ്ഞ ദേഹികൾ താരതമ്യേന പുരോഗതി പ്രാപിച്ചിട്ടില്ലാത്ത രാഷ്ട്രങ്ങളിൽ വന്നു ജനിക്കുന്നു.
ഓരോരോ ജന്മത്തിൻ്റെയും ഫലത്തിൽ കൂടുതൽ കൂടുതൽ ഉന്നതി പ്രാപിക്കുമ്പോൾ ഈ ദേഹികൾ കൂടുതൽ പുരോഗമിച്ച രാഷ്ട്രങ്ങളിൽ വന്നു ജനിക്കുന്നു. ഇങ്ങനെ കൂടുതൽ ഉന്നതി പ്രാപിച്ച ദേഹികൾ ഒരു രാഷ്ട്രത്തിൽ നിന്നും വന്ന് ജനിച്ച മൂലമാണ് ആ രാഷ്ട്രം പുരോഗതിയുടെ പാതയിൽ നീങ്ങുന്നത്. ഇതിൽ നിന്നും ഒരു പ്രധാന പാഠം ഗ്രഹിക്കാനുണ്ട്. ഒരു രാഷ്ട്രം ഒരുക്കി വെക്കുന്ന സാമുദായിക അവസ്ഥയുടെ അഭിലഷണീയതയും അവിടെ വന്ന് ജനിക്കുന്ന ദേഹികളുടെ ഉന്നതിയും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. സത്യധർമാദി സൽഗുണങ്ങൾക്ക് ശ്രേഷ്ഠത്വം കൽപ്പിക്കുന്ന ഒരു സമുദായത്തിൽ ഈ ഗുണങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുള്ള ദേഹികൾ വന്നു ജനിക്കുകയും ആ സമുദായം അതിൽ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. പേജ് നമ്പർ 30 വരെയാണ്. മൊത്തം 44 പേജുണ്ട്. ഇനി ഒരു ഇതോടുകൂടി ഇത് അവസാനിക്കും. അപ്പം ഇതിലിന്ന് നമ്മൾ പറഞ്ഞത് ഇതേ ചാനലിൽ തന്നെ തിയോസഫിയുടെ പല ലിറ്ററേച്ചറും നമ്മൾ, തിയോസഫി മാത്രമല്ല പല ഇൻ്റർനാഷണൽ ബുക്കുകളും നമ്മളിതിനകത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മെനി ലൈഫ് മെനി മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ് ബ്രെയിൻ വേസിൻ്റെ ഒരു ബുക്കുണ്ട്. മുൻ ജന്മങ്ങളിൽ നമുക്ക് പോകാൻ പറ്റും, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ നമുക്ക് പഠിക്കാൻ പറ്റും, പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പക്ഷെ തിയോസഫി ഈ ലോ ഓഫ് കർമ്മയെക്കുറിച്ച് ഇവിടെ നമ്മൾ ഇന്ന് ഈ 10 പേജിൽ വായിച്ചതും അത് തന്നെയാണ്. എങ്ങനെയാണ് ആൽക്കമിസ്റ്റ് പോലുള്ള ബുക്കുകളിലൊക്കെ പറയുന്നത് nothing is accidental, all is coincidental എന്ന് പറയുന്നത്. ഒന്നും യാദൃച്ഛികമല്ല. നമ്മുടെ റോഡിലൂടെ നടന്നു പോകുമ്പം ഒരാളെ കാണുന്നതും സംസാരിക്കുന്നതും ഒന്നും യാദൃച്ഛികമല്ല. നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മളെ ഒരാൾ നോക്കുന്നതും ഇതൊന്നും യാദൃച്ഛികമല്ല. അപ്പം കാര്യം എത്രയോ ആൾക്കാർ നടന്നു പോകുന്നു, നമ്മളെ തന്നെ നോക്കണമെന്നില്ല. ഇനി നമ്മൾ റോഡിൽ കൂടെ പോകുമ്പം ഒരു പട്ടി ഒരാളെ കടിക്കുന്നു, ഇതെല്ലാം കണക്റ്റഡാണ്. തിയോസഫിയിൽ ആ ഒരു എവല്യൂഷൻ അവർ പറയുന്നത് from minerals to plants, plants to animal, animal to human being ആണ്. അപ്പം നമ്മൾ ഇതിനു മുമ്പ് മൃഗമായിരുന്നു, അതിനുമുമ്പ് ചെടിയായിരുന്നു, അതിനുമുമ്പ് മിനറലായിരുന്നു, അതിൻ്റെ പുറകിൽ നമ്മളെല്ലാം ഒന്നായിരുന്നു ബിഗ് ബാങ്ങിന് മുമ്പ്. അപ്പം ശരീരം എന്ന് പറയുന്നതിന് ശേഷം നമ്മൾ എവിടെ ചെല്ലുമെന്നും തിരിച്ച് നമ്മുടെ ഈ ശരീരത്തിൽ വരണോ വേണ്ടയോ, അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്ത് മേളിലോട്ട് പോകണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളത് ഈ തിയോസഫിക്കൽ ഗ്രന്ഥത്തിൽ വളരെ സൂക്ഷ്മമായി പറയുന്നുണ്ട്. അപ്പം ഈ പുസ്തകമൊന്നും ഇനി ആരും റീപബ്ലിഷ് ചെയ്യാൻ പോകുന്നില്ല. 3 രൂപയ്ക്ക് അന്ന് ഇറക്കിയതാണ്. ഇത് ഇറക്കിയിരിക്കുന്നത് തിയോസഫിക്കൽ സൊസൈറ്റിയാണ്. തിയോസഫിക്കൽ അന്നൊരു പബ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ഇതിൻ്റെ വർഷം എന്ന് പറയുന്നത് 77-ൽ ഇറക്കിയ ബുക്കാണ്. 84-ൽ സെക്കൻഡ് എഡിഷൻ റീപ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് മറ്ററിയണമെങ്കിൽ തിയോസഫിക്കൽ സെൻറ്ററിൽ പോകാം. ഓൺലൈനിൽ എല്ലാ പുസ്തകവും അവൈലബിളാണ്.
പ്രധാനമായിട്ടും ഇവരുടെ മൂന്ന് ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ഗോത്രം, മതം, ലിംഗം, ജാതി, വർണ്ണം എന്നിങ്ങനെയുള്ള പരിഗണനയൊന്നും കൂടാതെ സർവ്വലോക സാഹോദര്യം കെട്ടിപ്പടുത്തുക. To form a nucleus in the universal brotherhood of humanity without distinction of race, creed, sex, caste or colour. രണ്ടാമത്തെ, മതങ്ങളുടെ താരതമ്യ പഠനവും വേദാന്തം, ശാസ്ത്രം എന്നിവയുടെ പഠനവും പ്രോത്സാഹിപ്പിക്കുക. To encourage study of comparative religion, philosophy and science. മൂന്നാമത്തത്, അസ്പഷ്ടമായ പ്രകൃതി നിയമങ്ങളെക്കുറിച്ചും മനുഷ്യനിൽ അന്തർലീനമായി കിടക്കുന്ന അത്ഭുത ശക്തികളെക്കുറിച്ച് ഗവേഷണം നടത്തുക. To investigate the unexplained law of nature and the power latent in man. ഈ മൂന്നാമത്തെ പവർ, സൈക്കിക് പവർ, സിദ്ധികൾ, ഇത് അന്വേഷിച്ചാണ് പലപ്പോഴും തിയോസഫിക്കൽ സൊസൈറ്റിയിൽ പലരും വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അതവർ അതിൻ്റെ പുസ്തകം എടുത്ത് അവരങ്ങ് പോകും, പിന്നെ തിരിച്ചു വരാറുമില്ല. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ആർക്കെങ്കിലും പ്രയോജനം കിട്ടുമെന്ന് തോന്നുമെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. Thank you.